പന്ത്രണ്ടോ പത്തൊമ്പതോ വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന അപൂർവമായൊരു ചടങ്ങ്. ആ ചടങ്ങിൽ ബ്രഹ്മപദാർത്ഥം എന്ന നിഗൂഢമായൊരു വസ്തുവിനെ പുതിയ വിഗ്രഹങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കും. സ്പർശിക്കുമ്പോൾ ഒരു ചെറിയ മുയലിനെ പോലെയാണ് ഇത് അനുഭവപ്പെടുന്നത്. പക്ഷേ ആരും ബ്രഹ്മപദാർത്ഥത്തെ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ബ്രഹ്മപദാർത്ഥത്തിലേക്ക് ഒരു തവണ നോക്കിയാൽ ആ വ്യക്തി അപ്പോൾ തന്നെ മരിക്കും. ബ്രഹ്മപദാർത്ഥം മറ്റൊന്നുമല്ല, ഭഗവാൻ കൃഷ്ണന്റെ തന്നെ ഹൃദയമാണ് ബ്രഹ്മപദാർത്ഥം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ബ്രഹ്മപദാർത്ഥം കുടികൊള്ളുന്ന ആ ക്ഷേത്രത്തിന് മുന്നിൽ ശാസ്ത്രം തന്നെ പരാജയപ്പെടുകയാണ്. CharDham തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്ന് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. Dwaraka യിലെ ഭഗവാൻ പുരിയിലെ നിത്യനാഥനായി മാറിയതിന്റെ പിന്നിലെ ഇതിഹാസത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. കുരുക്ഷേത്ര മഹായുദ്ധം അവസാനിച്ചതിനു ശേഷം ദുഃഖവും കോപവും കൊണ്ട് വലഞ്ഞ ഗാന്ധാരി യുദ്ധത്തിന്റെ നാശം മൂലം അഗാധമായ വേദനയോടെ കൃഷ്ണനെ സമീപിച്ചു. ദൈവത്തിന്റെ അവതാരമായിരുന്നതിനാൽ കൃഷ്ണൻ ഈ യുദ്ധം തന്നെ തടയാനുള്ള ശക്തിയുണ്ടായിരുന്നു. എന്നാൽ നാശം തടയുന്നതിന് പകരം കൃഷ്ണൻ തന്റെ നൂറ് പുത്രന്മാരെയും കുടുംബത്തെയും മുഴുവൻ കുരുവംശത്തെയും തന്നെ വധിക്കാൻ അനുവദിച്ചതിൽ വിലപിച്ചുകൊണ്ട് ഗാന്ധാരി ഭഗവാൻ കൃഷ്ണനെ ശപിച്ചു. ഭഗവാൻ വിഷ്ണുവിനോടുള്ള തന്റെ ആജീവനാന്ത ഭക്തിയും അതോടൊപ്പം അമ്മയും ഭാര്യയും എന്ന നിലയിലുള്ള തന്റെ കടമകളും സത്യമാണ് എങ്കിൽ മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ മരിക്കും എന്ന് ഗാന്ധാരി ശപിച്ചു. കൃഷ്ണന്റെ രാജ്യമായ Dwaraka ഒരു ദിവസം കടലിനടിയിൽ മുങ്ങുമെന്നും കൗരവരും പാണ്ഡവരും പരസ്പരം യുദ്ധം ചെയ്തതുപോലെ കൃഷ്ണന്റെ സ്വന്തം യാദവ വംശവും പരസ്പരം യുദ്ധം ചെയ്ത് അവസാനിക്കുമെന്നും ഗാന്ധാരി പ്രഖ്യാപിച്ചു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. യുധിഷ്ഠിരൻ ഹസ്തിനപുരത്തിന്റെ രാജാവായി കിരീടധാരണം ചെയ്യപ്പെട്ടു. കൃഷ്ണൻ തന്റെ ശോഭയുള്ള Dwaraka യിലേക്ക് തിരികെ മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ പതുക്കെ കൊണ്ട് ഗാന്ധാരിയുടെ ശാപം ഫലിച്ചു തുടങ്ങി. ഒരു കാലത്ത് കുലീനരും വളരെ നീതിമാന്മാരുമായിരുന്ന യാദവർ അഹങ്കാരികളായി മാറി. ഗാന്ധാരിയുടെ ശാപത്തോടൊപ്പം തന്നെ അവർക്ക് മറ്റൊരു ശാപം കൂടി ലഭിച്ചു. അതിന്റെ ഫലമായി യാദവർ ഒരു സംഘർഷത്തിൽ അകപ്പെടുകയും പരസ്പരം കൊല്ലാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ അവസാന നിമിഷങ്ങൾ അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ കൃഷ്ണൻ തന്റെ രാജ്യമെല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് നടന്നു നീങ്ങി. ഒരു ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് അദ്ദേഹം ധ്യാനത്തിലേക്ക് ഏർപ്പെട്ടു. ഇനി വരാനിരിക്കുന്നത് എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ നിമിഷം ജരൻ എന്ന വേട്ടക്കാരൻ ഭഗവാന്റെ താമര പോലെയുള്ള കാൽപാദങ്ങൾ ഒരു മാനിന്റെ ചെവിയാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അവൻ അമ്പെയ്തു. അമ്പ് കൃഷ്ണന്റെ കാലിൽ തുളച്ചു. ജരൻ മുന്നോട്ട് ഓടിയെത്തിയപ്പോൾ ഭഗവാൻ അവിടെ കിടക്കുന്നത് കണ്ട് ഭയന്നുപോയി. വിറച്ചുകൊണ്ട് കൃഷ്ണന്റെ കാൽക്കൽ വീണ് ജരൻ ക്ഷമയാചിച്ചു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ ജരനെ ആശ്വസിപ്പിച്ചു. ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതാണ് എന്നും താൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നും ജരനെ അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കി. കാരണം മുൻ ജന്മത്തിൽ താൻ ശ്രീരാമനായിരുന്നുവെന്നും ജരൻ കിഷ്കിന്ധയിലെ വാനര രാജാവായ ബാലിയാണെന്നും കൃഷ്ണൻ വിശദീകരിച്ചു. ബാലിയും സുഗ്രീവനും തമ്മിൽ നടന്ന യുദ്ധത്തിനിടയിൽ ശ്രീരാമൻ ബാലിയെ ഒരു മരത്തിന്റെ മറവിൽ നിന്ന് അമ്പെയ്ത് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെയാണ് ബാലി വധിക്കപ്പെടുന്നത്. ആ പ്രവൃത്തിക്ക് അതിൻ്റെതായ കർമ്മഫലമുണ്ടെന്നും അതിൻ്റെ കർമ്മഫലത്തിന്റെ ചക്രം പൂർത്തിയായത് ഇതോടുകൂടിയാണ് എന്നും കൃഷ്ണൻ ജരനോട് പറഞ്ഞു കൊടുത്തു.
ഇവിടെ ഭഗവാൻ കൃഷ്ണന്റെ കാൽപാദങ്ങളിൽ അമ്പ് കൊണ്ട് മുറിവേൽക്കാൻ കാരണം അതിന് പിന്നിൽ മറ്റൊരു കഥയുണ്ട്. ഒരിക്കൽ ദുർവാസാവ് Dwaraka യിലെ കൊട്ടാരത്തിലെത്തിയിട്ട് പായസം ആവശ്യപ്പെട്ടു. കൃഷ്ണൻ ഉടനെ തന്നെ അദ്ദേഹത്തിന് പായസം വിളമ്പി. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പായസം കൃഷ്ണന്റെ തന്നെ ദേഹമാസകലം പുരട്ടാൻ അദ്ദേഹം കൃഷ്ണനോട് ആവശ്യപ്പെട്ടു. കൃഷ്ണൻ അതുപോലെ തന്നെ അനുസരിച്ചു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ സ്വന്തം കാൽപാദങ്ങളിൽ മാത്രം പായസം പുരട്ടിയില്ല. കൃഷ്ണന്റെ അനുസരണാശീലം കണ്ട് സന്തോഷവാനായ ദുർവാസാവ് മഹർഷി കൃഷ്ണനൊരു വരം കൊടുക്കുകയാണ്. അതായത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഈ പായസം പുരട്ടിയ ശരീരഭാഗങ്ങളിലെല്ലാം ഈ പായസം ഒരു കവചമായി പ്രവർത്തിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അനുഗ്രഹം. പക്ഷെ അവിടെ പറ്റിയ പ്രശ്നം, ഈ കാൽപാദങ്ങളിൽ മാത്രം പായസം പുരട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കാൽപാദങ്ങളിൽ മുറിവേൽക്കുന്നത്. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ കണ്ണുകളടച്ച് മർത്യശരീരം ഉപേക്ഷിച്ച് തൻ്റെ നിത്യവാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ഈ വാർത്ത കേട്ട് ഉടനെ തന്നെ അർജുനൻ കാട്ടിലെത്തി. കൃഷ്ണ ഭഗവാന്റെ ശരീരത്തിന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് അർജുനനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ശരീരം അഗ്നിജ്വാലകളാൽ വിഴുങ്ങിയപ്പോൾ ഒരു വസ്തു മാത്രം ഈ അഗ്നിയിലൊന്നും പെട്ട് നശിക്കാതെ ദിവ്യപ്രകാശത്താൽ തിളങ്ങുന്നത് അർജുനന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അർജുനൻ ആ വസ്തു എടുത്തു നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് അത് കൃഷ്ണ ഭഗവാന്റെ ഹൃദയമാണ്. അത് മാത്രം നശിച്ചിട്ടില്ല. അപ്പോൾ അർജുനന് എവിടെ നിന്നോ ഒരു കൽപ്പന കിട്ടുകയാണ്. ഈ ഹൃദയം സൂക്ഷ്മമായിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞ് ഒരു തടി കഷ്ണത്തിൽ കെട്ടി ഇത് സമുദ്രത്തിലേക്ക് ഒഴുക്കി വിടുക എന്നായിരുന്നു ആ നിർദ്ദേശം. അങ്ങനെ അർജുനൻ ആ കൽപ്പന അതുപോലെ തന്നെ അനുസരിച്ചു. ഒരു തടികഷ്ണത്തിന് മുകളിൽ ഈ ദിവ്യമായ വസ്തു, അഥവാ ഇനി മുതൽ അറിയപ്പെടുന്നത് നീലമാധവ് എന്നാണ്, അതിനെ ശ്രദ്ധാപൂർവം കെട്ടിവെച്ചുകൊണ്ട് അർജുനൻ ഇത് സമുദ്രത്തിൽ ഒഴുക്കി വിടുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ആ തടി നീലമാധവനെ വഹിച്ചുകൊണ്ട് ഒരു കടൽ തീരത്ത് വന്നടിയുകയാണ്. നീലാചലം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഒഡീഷയിലെ പുരിയാണ് അന്നത്തെ നീലാചലം. ആ കാലത്ത് ശബരവംശത്തിലെ ഗോത്രത്തലവനായ വിശ്വബാസു ദിവ്യമായ ആ തടി കണ്ടെത്തി. അതിന്റെ തിളക്കം കണ്ട് അദ്ദേഹം അത്ഭുതപ്പെടുകയും അതിന്റെ ദിവ്യ സാന്നിധ്യം മനസ്സിലാക്കുകയും ചെയ്തു. പ്രത്യേകത എന്തെന്നാൽ ഭഗവാൻ കൃഷ്ണനെ അമ്പെയ്ത അതേ ജരൻ തന്നെയാണ്, അദ്ദേഹത്തിന്റെ പുനർജന്മമാണ് വിശ്വബാസു എന്നും ഒരു ഉപകഥയുണ്ട്. നീലമാധവിന്റെ ദിവ്യശക്തി തിരിച്ചറിഞ്ഞ വിശ്വബാസു നീലമാധവനെ ഒരു ഗുഹയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. അവിടെ വെച്ച് നീലമാധവനെ രഹസ്യമായി പൂജിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തരത്തിലുള്ള ദിവ്യമായ രഹസ്യങ്ങൾ എന്നേക്കുമായി ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. സാക്ഷാൽ ഭഗവാൻ വിഷ്ണു നീലമാധവന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അദ്ദേഹത്തെ, അതായത് നീലമാധവനെ ഈ ശബര രാജാവായ വിശ്വബസു രഹസ്യമായി എവിടെയോ വെച്ച് ആരാധിക്കുന്നുണ്ട് എന്നുമൊക്കെയുള്ള വാർത്തകൾ മാലവയിലെ രാജാവായ ഇന്ദ്രദ്യുമ്നന്റെ അടുക്കലെത്തി. മാലവയിലെ ഈ രാജാവ് ഇന്ദ്രദ്യുമ്നൻ, അദ്ദേഹം വലിയൊരു വിഷ്ണു ഭക്തനായിരുന്നു. വിഷ്ണു ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ഒരുപാട് നാളായി കാത്തിരിക്കുന്ന രാജാവാണ് ഇന്ദ്രദ്യുമ്നൻ. ഭഗവാന്റെ ദർശനം ലഭിക്കാൻ ആഗ്രഹിച്ച രാജാവ് രാജകൊട്ടാരത്തിലെ പുരോഹിതന്റെ സഹോദരനായ വിദ്യാപതിയെ വിശ്വബസുവിനെ കണ്ടെത്തുവാനും നീലമാധവനെ കാണാനുള്ള അനുമതി തേടാനും വേണ്ടി അയച്ചു. അങ്ങനെ പുതിയൊരു ദൗത്യവുമായി വിദ്യാപതി നേരെ കാട്ടിലെത്തുകയാണ്.
അദ്ദേഹം വിശ്വബസുവിനെ കണ്ടിട്ട് രാജാവിൻ്റെ ഈ ഒരു ആഗ്രഹം ഒക്കെ അറിയിച്ചു. ഇങ്ങനെ നീലമാധവനെ കാണണം, അതുകൊണ്ട് ദയവായി ദർശനം തന്നാലും എന്നൊക്കെ വിദ്യാപതി വിശ്വബസുവിനോട് അപേക്ഷിച്ചു. എന്നാൽ വിശ്വബസു തീർത്തും ആ അപേക്ഷ നിരസിച്ചു. എവിടെയാണ് നീലമാധവെന്നോ അല്ലെങ്കിൽ ആ ഗുഹ എവിടെയാണെന്നോ ഒന്നും തന്നെ പറഞ്ഞു കൊടുക്കാൻ വിശ്വബസു തയ്യാറായില്ല. അങ്ങനെ വളരെയധികം നമ്മുടെ വിദ്യാപതി നിരാശനായി. കാരണം അദ്ദേഹത്തിന് ആ ദൗത്യം പൂർത്തീകരിക്കാതെ തിരിച്ച് നാട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യത്തിലേക്ക് തിരികെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് വിദ്യാപതി ആ ഗ്രാമത്തിൽ തന്നെ ജീവിക്കാമെന്ന് തീരുമാനമെടുക്കുകയാണ്. പതുക്കെ കൊണ്ടെങ്കിലും വിശ്വബസുവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. കുറച്ചു നാളുകൾക്ക് ശേഷം വിശ്വബസുവിൻ്റെ മകളായ ലളിതയുമായിട്ട് വിദ്യാപതി പ്രണയത്തിലാവുകയാണ്. അവരുടനെ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം വിദ്യാപതി തൻ്റെ ഈ ആഗ്രഹം ലളിതയോട് അറിയിച്ചു. രാജാവിന് വേണ്ടി എന്നല്ല, വിദ്യാപതിക്ക് തന്നെ നീലമാധവനെ ദർശിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹമായിട്ട് പറഞ്ഞത്. മകൾ നിർബന്ധിക്കുമ്പോൾ അച്ഛൻ എന്തായാലും സമ്മതിക്കാനുള്ളൊരു സാധ്യത വരുമല്ലോ. ആ ബുദ്ധി എന്തായാലും ഫലിക്കുകയും ചെയ്തു. ലളിതയുടെ അഭ്യർത്ഥന പ്രകാരം വിശ്വബസു ഒടുവിൽ നീലമാധവന്റെ ദർശനത്തിനായി വിദ്യാപതിയെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. പക്ഷേ അദ്ദേഹം ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. വിദ്യാപതി യാത്രയിൽ കണ്ണുകൾ കെട്ടിയിരിക്കണം. വിദ്യാപതി അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ വിദ്യാപതി വളരെ സമർത്ഥനായിരുന്നു. അദ്ദേഹം തൻ്റെ കയ്യിൽ കുറച്ച് കടുക് വിത്തുകൾ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് വിശ്വബസുവിനൊപ്പം ഗുഹയിലേക്ക് പോയപ്പോൾ അദ്ദേഹം വഴിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ കടുക് വിത്തുകൾ പാകി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കടുക് വിത്തുകൾ വളർന്ന് ചെടികളായി മാറും. അത് നോക്കി ആ വഴി കണ്ടുപിടിക്കാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ബുദ്ധി. അങ്ങനെ ഒടുവിൽ അവർ ആ ഗുഹയിലെത്തി. കണ്ണുകളിലെ കെട്ടഴിച്ച് വിദ്യാപതി നീലമാധവനെ കാണുകയാണ്. വളരെയധികം പ്രകാശമാനവും ശാന്തവുമായ നീലമാധവന്റെ ആ തിളക്കമാർന്ന രൂപം കണ്ട് വിദ്യാപതി ആകെ അതിശയിച്ചു. നീലമാധവന്റെ ദർശനത്തിന് ശേഷം ഉടനെ തന്നെ വിദ്യാപതി നേരെ തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. രാജാവിനോട് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. രാജാവിന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം തൻ്റെ സൈനികരെയും വൃന്ദങ്ങളെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നേരെ ഈ ഗുഹയിലേക്ക് യാത്ര തിരിക്കുകയാണ്. കടുക് ചെടികളുടെ പാത പിന്തുടർന്ന് അവരൊടുവിൽ ഗുഹയിലെത്തി. പക്ഷേ അവിടെ ഭഗവാൻ അപ്രത്യക്ഷനായിരിക്കുന്നു. നീലമാധവന്റെ ദർശനം ലഭിക്കാത്തതിൽ വളരെയധികം രാജാവിന് ദുഃഖമായി. ഹൃദയം തകരുന്ന വേദനയോടുകൂടി അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയാണ്. മരണം വരെ ഉപവസിക്കുക. അങ്ങനെ ഒരു വ്രതം അദ്ദേഹം ആരംഭിക്കുകയാണ്. അപ്പോൾ ദർശനം, ഭഗവാന്റെ ദർശനം കിട്ടുന്നത് വരെ അദ്ദേഹം ഇനി ഭക്ഷണം അല്ലെങ്കിൽ ജലം ഒന്നും തന്നെ കഴിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് എവിടെ നിന്നോ ഒരു ദിവ്യ കൽപ്പന ലഭിക്കുകയാണ്, ഭഗവാന്റെ ദർശനം ഉടനെ തന്നെ ലഭിക്കുമെന്ന്. ആ ഒരു ദിവ്യകൽപ്പനയുടെ സന്തോഷത്തിൽ രാജാവ് ഇന്ദ്രദ്യുമ്നൻ അശ്വമേധ യജ്ഞം ആരംഭിക്കുകയാണ്. നാരദ മഹർഷിയുടെ നേതൃത്വത്തിലാണ് അദ്ദേഹം അശ്വമേധ യജ്ഞം നടത്താൻ തുടങ്ങിയത്. രാജാവ് ആദ്യം ശ്രീ നരസിംഹമൂർത്തിയെ പ്രതിഷ്ഠിക്കുകയും എന്നിട്ട് ഭഗവാന്റെ സംരക്ഷണത്തിൽ ബാക്കിയുള്ള യജ്ഞം പൂർത്തീകരിക്കുകയാണ് ചെയ്തത്.
ഇന്ന് ആ യജ്ഞം നടത്തിയ സ്ഥലത്താണ് പുരിയിലെ യജ്ഞ നരസിംഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ പേര് തന്നെ അങ്ങനെ ലഭിച്ചതാണ്, യജ്ഞം നടത്തിയത് കൊണ്ടാണ്. ഗുണ്ടീച്ച ക്ഷേത്രത്തിന് പിന്നിലായിട്ടാണ് ഈ യജ്ഞ നരസിംഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നരസിംഹ ഭഗവാനെ രണ്ട് രൂപങ്ങളിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മുന്നിൽ ശാന്തനായ നരസിംഹ ഭഗവാനും പിന്നിൽ ഉഗ്രരൂപത്തിലുള്ള നരസിംഹ ഭഗവാനും. യജ്ഞത്തിനൊക്കെ ശേഷം ഒരു ദിവസം രാജാവ് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വിചിത്രമായ സ്വപ്നം കാണാനിടയാവുകയാണ്. തന്റെ സ്വപ്നത്തിൽ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും എന്നിട്ട് അദ്ദേഹത്തിന് കുറെ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുകയാണ്. നീലാചലത്തിന്റെ തീരത്തേക്ക് പോകുക, അവിടെ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയുടെ അടയാളങ്ങൾ വഹിച്ചുകൊണ്ട് ഒരു ദിവ്യമായ മരത്തടി നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മരത്തടിയിൽ നിന്ന് എൻ്റെ രൂപങ്ങൾ നാല് മടങ്ങ് വികാസമായി നിർമ്മിക്കണം. അതായത് ഒന്ന് കൃഷ്ണ ഭഗവാനും ബലഭദ്ര ഭഗവാനും, പിന്നെ അനിയത്തി സുഭദ്ര, പിന്നെ സുദർശന ചക്രം, ഇങ്ങനെ നാല് രൂപങ്ങളിൽ ആ തടിയിൽ നിന്ന് ഭഗവാന്റെ രൂപങ്ങൾ സൃഷ്ടിച്ചെടുക്കണം എന്നൊരു കൽപ്പന, നിർദ്ദേശം കിട്ടുകയാണ്. വിഷ്ണു ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ വന്ന് പറയുന്നതായിട്ടാണ് രാജാവിന് തോന്നുന്നത്. അങ്ങനെ രാജാവ് ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ കടൽ തീരത്ത് എത്തിച്ചേരുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഭഗവാൻ സ്വപ്നത്തിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഈ അടയാളങ്ങളൊക്കെ ചേർന്നുള്ള, അതായത് ശംഖ്, ചക്രം, ഗദ, പത്മം ഇതൊക്കെ അടയാളപ്പെട്ടിട്ടുള്ള ഒരു തടി കഷ്ണം കടൽ തീരത്തുണ്ടായിരുന്നു. ഒരു ദിവ്യമായ തടി കഷ്ണം. അത് മറ്റൊന്നുമായിരുന്നില്ല, പണ്ട് അർജുനൻ നീലമാധവനെയും സൂക്ഷിച്ചുകൊണ്ട് ഒഴുക്കിവിട്ട ആ ഒരു മരത്തടി ഉണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ് ഇപ്പോഴത്തെ മരത്തടി. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ദാരുബ്രഹ്മമായി പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ നാരദ മഹർഷി ഈ തടി കഷ്ണത്തെ ഒരു ഉയർന്ന ബലിപീഠത്തിലേക്ക് കൊണ്ടുവെക്കാൻ നിർദ്ദേശിക്കുകയാണ്. ആ ബലിപീഠമാണ് ഇപ്പോൾ അറിയപ്പെടുന്ന മഹാവേദി. പക്ഷേ രാജാവിൻ്റെ സൈനികരെല്ലാം പരമാവധി ശ്രമിച്ചിട്ടും അവർക്ക് ഈ തടി കഷ്ണത്തെ ഉയർത്തി ബലിപീഠത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവിടുന്ന് അനക്കാൻ പോലും അവരെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രാജാവിന് വീണ്ടും ഒരു ദിവ്യമായ കൽപ്പന അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ കിട്ടുകയാണ്. ശബരജനത്തെയും കൂടെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം, കാരണം അവരും സാക്ഷാൽ കൃഷ്ണ ഭഗവാന്റെ ഭക്തരാണ്. അങ്ങനെ ശബരജനത്തെയും കൂടെ രാജാവ് ഇന്ദ്രദ്യുമ്നൻ ക്ഷണിക്കുകയാണ്. അതായത് വിശ്വബസുവിനെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ. അങ്ങനെ അവരും കൂടെ വന്ന് എല്ലാവരും ഒരുമിച്ച്, ശബരജനവും രാജാവിൻ്റെ സൈനികരും എല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിച്ചപ്പോൾ അവർക്ക് ആ തടിക്കഷ്ണത്തെ ഉയർത്തി ബലിപീഠത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇവിടെ ജാതിക്കോ മതത്തിനോ ഒക്കെ അതീതമായിട്ട് എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ മുന്നിൽ ഒന്നാണ് എന്നും അതുപോലെ ആ ഭക്തജനങ്ങളുടെ ഐക്യത്തെയും ഒക്കെയാണ് ഈ സന്ദർഭം സൂചിപ്പിക്കുന്നത്. അതിനുശേഷം രാജാവ് കുറെ കരകൗശല വിദഗ്ധരെ ക്ഷണിക്കുകയാണ്, ഭഗവാന്റെ ആ നാല് രൂപങ്ങൾ ഇതിൽ നിന്ന് കൊത്തിയെടുക്കുന്നതിന് വേണ്ടി. ഭഗവാന്റെ രൂപങ്ങൾ ഈ രാജാവിൻ്റെ സ്വപ്നത്തിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതൊരു ചിത്രമായി വരച്ച് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതെല്ലാം കൊടുത്തിട്ടും ഈ കരകൗശല വിദഗ്ധർക്ക് ആർക്കും തന്നെ ഈ തടിയിൽ നിന്ന് ഒരു രൂപവും അവർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വീണ്ടും അങ്ങനെ രാജാവ് നിരാശപ്പെടുകയാണ്. കാരണം എത്ര വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ശ്രമിച്ചിട്ടും അവരെ കൊണ്ട് ആ ഭഗവാന്റെ രൂപങ്ങൾ അതിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. അവരെല്ലാം ആ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു വൃദ്ധനായ മരപ്പണിക്കാരൻ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. സത്യത്തിൽ അത് വിശ്വകർമാവായിരുന്നു, ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മറ്റൊരു ദിവ്യാവതാരം. ഈ പവിത്രമായ തടിയിൽ നിന്നും ഭഗവാന്റെ നാല് രൂപങ്ങൾ അദ്ദേഹം തന്നെ കൊത്തിയെടുക്കാമെന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഈ വൃദ്ധനായ മരപ്പണിക്കാരൻ രാജാവിനെ അറിയിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഒരു നിബന്ധന കൂടി മുന്നോട്ട് വെച്ചു. തനിക്ക് ഈ ജോലി പൂർത്തീകരിക്കുന്നതിന് ഇരുപത്തൊന്ന് ദിവസത്തെ സമയം വേണം. ആ ഇരുപത്തൊന്ന് ദിവസം ആരും തന്നെ അദ്ദേഹത്തിൻ്റെ ജോലിയെ തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹം ജോലി ചെയ്യുന്നത് നിരീക്ഷിക്കാനോ പാടില്ല. ആരും തന്നെ ആ സമയത്ത് അദ്ദേഹത്തെ വന്ന് ശല്യപ്പെടുത്തരുത്. അഥവാ ആരെങ്കിലും ഈ നിബന്ധന തെറ്റിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ജോലി പൂർത്തീകരിക്കാതെ അത് അവിടെ ഇട്ടിട്ട് അദ്ദേഹം പോവും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിബന്ധന. അഥവാ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു മുറിയിൽ അദ്ദേഹം അടച്ച് ഒറ്റയ്ക്കിരുന്ന് ഈ ജോലി ചെയ്തോളാം, ആ സമയത്ത് ആരും ശല്യപ്പെടുത്താൻ പാടില്ല. ഈ നിബന്ധന രാജാവ് അംഗീകരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ വൃദ്ധനായ ഈ മരപ്പണിക്കാരൻ ഒരു മുറിയിൽ അടച്ചിരുന്ന് തൻ്റെ ജോലികൾ ആരംഭിച്ചു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ആ മുറിയിൽ നിന്നും ഈ ഉപകരണങ്ങളുടെ താളാത്മകമായ ശബ്ദം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ഈ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം ആ മുറിക്കകത്ത് ഭഗവാന്റെ രൂപങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷത്തിലായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഏകദേശം രണ്ടാഴ്ചകൾക്കിപ്പുറം, ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഒരു ശബ്ദങ്ങളും കേൾക്കാതായി. ഇതാദ്യം ശ്രദ്ധിക്കുന്നത് രാജ്ഞിയാണ്. രാജ്ഞി തൻ്റെ ഈ ഒരു ആശങ്ക രാജാവിനോട് അറിയിച്ചു. ആദ്യം രാജ്ഞിയുടെ നിർബന്ധത്തിന് രാജാവ് വഴങ്ങിയില്ല. കാരണം ഒരാഴ്ചയും കൂടെ കാത്തിരുന്നാൽ ഈ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കാനാകും. എന്നാൽ രാജ്ഞി വീണ്ടും രാജാവിനെ നിർബന്ധിച്ചു. കാരണം വൃദ്ധനാണ് അദ്ദേഹം, പട്ടിണി കിടന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നോ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ, മരണം സംഭവിച്ചാൽ അത് അത് വലിയൊരു പാപമായി മാറും എന്നുള്ളതാണ് രാജ്ഞിയുടെ വാദം. ഒടുവിൽ രാജാവ് രാജ്ഞിയുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് ആ മുറി തുറക്കാൻ ഉത്തരവിടുകയാണ്. ഒടുവിൽ അവർ ആ അറയിൽ പ്രവേശിച്ചപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. ആ മുറിക്കകത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ പാലിച്ചു. പുറത്തു നിന്നുള്ളവർ അദ്ദേഹത്തിൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തിയതുകൊണ്ട് തൽക്ഷണം അദ്ദേഹം അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ആ മുറിയിൽ കുറച്ച് രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നതും രാജാവ് ശ്രദ്ധിച്ചു. ഭഗവാന്റെ ആ വിഗ്രഹങ്ങളെല്ലാം അപൂർണമായിരുന്നു. കൈകളും കാലുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും രാജാവ് വളരെയധികം നിരാശപ്പെട്ടു. കാരണം ഭഗവാന്റെ വിഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ രാജാവിന് വീണ്ടും ഒരു ദിവ്യമായ ഒരു നിർദ്ദേശം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോ തോന്നിപ്പിക്കുകയാണ്. അതായത് ഭഗവാൻ തോന്നിപ്പിക്കുകയാണ്, ഈ വിഗ്രഹങ്ങൾ തന്നെ പ്രതിഷ്ഠിച്ചാൽ മതി എന്ന്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാന്റെ വിഗ്രഹങ്ങൾ ആ ഒരു രൂപത്തിൽ കാണപ്പെടുന്നത്. കണ്ണുകൾ തുറന്ന് കൺപോളകളില്ലാത്ത ആ ഒരു ഭഗവാന്റെ രൂപം വന്നതിൻ്റെ കാരണം ഇതാണ്. അങ്ങനെ ആ ദിവ്യകൽപ്പന അനുസരിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ രൂപങ്ങൾ പ്രതിഷ്ഠിക്കാനായിട്ട് രാജാവ് തീരുമാനിച്ചു. കൽപ്പപതയുടെ സമീപത്തായിട്ടാണ് ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നത്. ഇനി ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നത് തന്നെ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മലോകത്തേക്ക് ഇന്ദ്രദ്യുമ്നൻ എത്തിച്ചേരുകയാണ്. അദ്ദേഹം അവിടെ ബ്രഹ്മദേവനെ, അതായത് സൃഷ്ടാവിനെയാണ് ഈ പുണ്യക്ഷേത്രം പ്രതിഷ്ഠിക്കാനായിട്ട് ക്ഷണിക്കുന്നത്. അങ്ങനെ സാക്ഷാൽ ബ്രഹ്മദേവനാണ് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത് എന്നാണ് ഐതിഹ്യം. നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ ഇവിടെ ദാരു ബ്രഹ്മമാണ്, അതായത് തടിയിലാണ് ഭഗവാന്റെ വിഗ്രഹങ്ങൾ പണികൽപ്പിച്ചിട്ടുള്ളത്. ഈ വിഗ്രഹങ്ങൾക്കുള്ളിൽ ബ്രഹ്മപദാർത്ഥം ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ബ്രഹ്മപദാർത്ഥത്തിന്റെ ഭയങ്കര ശക്തിയിൽ ഈ വിഗ്രഹങ്ങൾക്ക് തടിയായതുകൊണ്ട് തന്നെ അതിന് കേടുപാടുകൾ സംഭവിക്കും. അതുകൊണ്ട് പന്ത്രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ പത്തൊമ്പതോ വർഷങ്ങൾക്കൊരിക്കലായിട്ട് നവകലേബര എന്നറിയപ്പെടുന്ന ഒരു ചടങ്ങ് ഈ പുരിയിൽ അരങ്ങേറുന്നുണ്ട്. ഈ ചടങ്ങിൽ മറ്റൊന്നുമല്ല ചെയ്യുന്നത്, ഭഗവാന്റെ പുതിയ രൂപങ്ങൾ സൃഷ്ടിച്ചിട്ട് ഈ പഴയ രൂപങ്ങളിലകത്തുള്ള ബ്രഹ്മപദാർത്ഥത്തെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അതിനെ നോക്കാനോ അല്ലെങ്കിൽ ബ്രഹ്മപദാർത്ഥത്തെ നേരിട്ട് തൊടാനോ പാടില്ല. പ്രത്യേകം സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ് ബ്രഹ്മപദാർത്ഥത്തെ എടുത്ത് നേരെ പുതിയ വിഗ്രഹങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കും. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ചടങ്ങ് നടന്നത്. ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ഈ ക്ഷേത്രം സ്ഥാപിതമായതിൻ്റെ ഐതിഹ്യമാണ്. ഇതിൽ തന്നെ ഒരുപാട് നിഗൂഢതകളുണ്ട്, ഇനി ഒരുപാട് ഉപകഥകളുമുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അനുഭവപ്പെടുന്ന ഒരുപാട് എന്താ പറയുന്ന ഒരുപാട് മറ്റ് നിഗൂഢതകളുമുണ്ട്. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ഭഗവാന്റെ ഹൃദയം അഥവാ ബ്രഹ്മപദാർത്ഥം കുടികൊള്ളുന്ന ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഇനിയും വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു വീഡിയോയിൽ നിൽക്കില്ല, അത്രത്തോളം അവിടെ പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് മറ്റ് ഐതിഹ്യങ്ങളുമുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ജയ് ജഗന്നാഥ്.